പ്രിയപ്പെട്ടവരെ, ഞാൻ Shabeer Manhambra. ഞാനിപ്പോൾ ഉള്ളത് MES medical കോളേജിലാണ്. മാക്സിമം ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഹോസ്പിറ്റൽ ബില്ലടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാധു മനുഷ്യനെ ബില്ലടക്കാൻ കഴിയാത്തത് കൊണ്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി എത്തിയതാണ് ഇങ്ങോട്ട്. നെഞ്ചുവേദനയും ശ്വാസതടസ്സവും ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി 2 മണിക്കാണ് ബഷീർ കെയുടെ ആംബുലൻസിൽ ഇവിടെ എത്തിക്കുന്നത്. മുമ്പ് ഒരു അറ്റാക്ക് കഴിഞ്ഞതാണ്. രോഗിയായതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിലാണുള്ളത്. വാടക ക്വാർട്ടേഴ്സിൽ കഴിയുന്ന ഇവർക്ക് മക്കളൊന്നുമില്ല. തിരുവനന്തപുരം സ്വദേശിയായതുകൊണ്ട് തന്നെ ഇവിടെ ബന്ധുക്കളാരുമില്ല. നിലവിൽ ഡിസ്ചാർജ് ബിൽ പോലും അടക്കാൻ സാധിച്ചിട്ടില്ല. MESലെ അധികൃതരുടെ നല്ല മനസ്സുകൊണ്ട് ബില്ലെല്ലാം എൻ്റെ പേരിൽ എഴുതി വച്ചിരിക്കുകയാണ്. കുറച്ച് ക്രിട്ടിക്കൽ ആയതുകൊണ്ട് തന്നെ ICU ambulance വേണ്ടി വന്നു. ഏഞ്ചൽസ് ടീമിൻ്റെ ആംബുലൻസ് ആയതുകൊണ്ട് അതിന് പോലും വാടകയൊന്നും കൊടുത്തിട്ടില്ല. എല്ലാമുള്ളവർക്ക് പോലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ എത്രത്തോളം സാമ്പത്തികമായി ബുദ്ധിമുട്ട് വരുമെന്ന് നമുക്കറിയാം. അപ്പോൾ ആരുമില്ലാത്തവരുടെ അവസ്ഥയോ? ഇവരുടെ ബില്ലും മറ്റു ചെലവുകളൊക്കെ ഇപ്പോൾ ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങളൊക്കെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നത്. കഴിയുന്നവരൊക്കെ ഒന്ന് സഹായിക്കണം, പ്ലീസ്.